നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഇടതുമുന്നണിക്കായി പോലീസ് ഉദ്യോഗസ്ഥരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ വോട്ട് അഭ്യർത്ഥിച്ചെന്ന് പരാതി. കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാനും സിവിൽ പോലീസ് ഓഫീസറുമായ സജികുമാറിനെതിരെയാണ് ജ്യോതികുമാർ ചാമക്കാല ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഫോട്ടോയിൽ മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകനായി കൂടെയുള്ളത് സിവിൽ പോലീസ് ഓഫീസറായ സജികുമാർ. ടിയാന്റെ ഫേസ്ബുക്ക് പേജിന്റെ സ്ക്രീൻഷോട്ടും ഇതോടൊപ്പം ചേർക്കുന്നു. അതിൽ നിന്നും അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ വ്യക്തമാണ്. ഇയാൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ ഇടതുപക്ഷത്തിന് വോട്ട് അഭ്യർത്ഥിച്ച് ഇട്ട പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടും ഇതോടൊപ്പം ചേർക്കുന്നു എന്നാണ് ജ്യോതികുമാർ ചാമക്കാലയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിനിടെ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ് മണ്ഡലത്തിൽ വോട്ടർ കുഴഞ്ഞു വീണ് മരിച്ചതിന് പിന്നാലെ പത്തനംതിട്ടയിൽ വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിൽ കയറിയ റാന്നി പേഴുംപാറ മൂശാരിയത്ത് ചാക്കോ മത്തായി എന്ന വോട്ടർ കുഴഞ്ഞു വീണ് മരിച്ചു. വടശ്ശേരിക്കര പഞ്ചായത്തിലെ പേഴുംപാറ DPM UPS 178-ാം number ബൂത്തിലായിരുന്നു വോട്ട് ചെയ്യാനെത്തിയത്. കൂടാതെ ആലപ്പുഴ പിരളശ്ശേരി LPS 69-ാം number ബൂത്തിലെ പോളിംഗ് ഓഫീസർ പ്രണുകുമാർ അപസ്മാര ബാധയെ തുടർന്ന് കുഴഞ്ഞു വീണു. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ആദ്യ മണിക്കൂറിൽ സംസ്ഥാനത്ത് കനത്ത പോളിംഗ് ആണ് നടക്കുന്നത്. ഇതിൽ തൃശൂരും വയനാടുമാണ് കനത്ത പോളിംഗിൽ മുന്നിൽ നിൽക്കുന്നത്. അതേസമയം കോഴിക്കോട് കുറ്റിച്ചിറയിൽ പോളിംഗ് ബൂത്തിന് സമീപം തർക്കം നടന്നിരിക്കുന്നു എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. 4 മണിക്കൂർ പിന്നിടുമ്പോൾ മണിക്കൂറിൽ 24% ഇതുവരെയായി കേരളത്തിലെ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വോട്ടെടുപ്പ് തുടങ്ങി മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ തകരാറുകൾ തുടരുകയാണ്. എറണാകുളം സെന്റ് മേരീസ് HSലെ ബൂത്തിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായതിനെ തുടർന്ന് 2 പ്രാവശ്യമായി 1 മണിക്കൂറോളം പോളിംഗ് തടസ്സപ്പെട്ടു. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വോട്ട് ചെയ്യാൻ വന്ന് കയ്യിൽ മഷി പുരട്ടിയ ശേഷം യന്ത്ര തകരാറിനെ തുടർന്ന് വോട്ട് ചെയ്യാതെ മടങ്ങി. Varapuzha archbishop doctor Joseph Kalathiparambil, Mar Jose Puthenveettil തുടങ്ങിയവർ പിന്നീട് ഈ ബൂത്തിൽ വോട്ട് ചെയ്തു. എറണാകുളത്തെ UDF സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ കുടുംബസമേതം എത്തിയാണ് മാമംഗലം SNDP nursery സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയത്. News desk Karma news.